Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി അടച്ചിട്ടിരുന്ന എം സി റോഡ് നൂറ്റി അൻപത്തിയൊന്ന് ദിവസങ്ങൾക്ക് ശേഷം തുറന്നു നൽകി. Traffic police S H O K P Siddique Mathew Kuzhalnadan M L എയുടെ സാന്നിധ്യത്തിൽ റോഡ് ഗതാഗതത്തിനായി താൽക്കാലികമായി തുറന്നു നൽകി. കച്ചേരിത്താഴം മുതൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ വരെയാണ് റോഡ് അടച്ചിട്ടിരുന്നത്.
നഗരവികസനത്തിന്റെ ഭാഗമായുള്ള ടാറിംഗ് പൂർത്തിയാക്കി muvattupuzha എം സി റോഡ് വാഹനങ്ങൾക്കായി തുറന്നു നൽകി. കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള എം സി റോഡ് നൂറ്റി അൻപത്തൊന്ന് ദിവസത്തിന് ശേഷമാണ് തുറന്നു നൽകിയത്. Traffic police S H O K P Siddique നാട മുറിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു. Mathew Kuzhalnadan M L A, നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് കുര്യാക്കോസ്, കൗൺസിലർമാരായ Jolly Mannur, K K Zubair, block Congress president Sabu John, K A Saleem, K M Abdul Salam, Salam Everest എന്നിവരുടെ സാന്നിധ്യത്തിലാണ് റോഡ് തുറന്നത്.
ഏറെക്കാലമായി നമ്മളെല്ലാവരും ചേർന്ന് പരിശ്രമിച്ചിരുന്ന muvattupuzha യിലെ നഗര റോഡിൻ്റെ സുപ്രധാനമായ ഒരു ഘട്ടം പൂർത്തീകരിച്ച് നമ്മൾ പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഫസ്റ്റ് ലെയർ ടാറിംഗ് പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിൽ ഇന്ന് ആദ്യമായി നഗരത്തിലെ നാല് വരിയിലൂടെയും ഗതാഗതം അനുവദിക്കുന്ന ഒരു സമയവും ദിവസവുമാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുന്നു. ഇതിനുവേണ്ടി വലിയ രീതിയിൽ കഷ്ടപ്പെട്ട ഒരുപാട് പേര് ഉണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് കെ ആർ എഫ് ബിയിലെ ഉദ്യോഗസ്ഥർ, അവരാണ് ഈ വർക്ക് എസ് പി വി എന്ന നിലയിൽ ആ, മുമ്പോട്ട് നയിച്ചത്. ആ, കോൺട്രാക്ടറും മറ്റ് മറ്റെല്ലാ സാഹചര്യങ്ങളിലെല്ലാം സഹകരിച്ച എല്ലാവരെയും ഓർത്തുകൊണ്ട് തീർച്ചയായിട്ടും ഈ നഗരത്തിൻ്റെ വലിയൊരു സ്വപ്നം ഇന്ന് ഇതൊരു ആ, ആ, താൽക്കാലിക അറേഞ്ച്മെൻ്റ് ആണ് എന്നതുകൊണ്ട് ബഹുമാനായ ട്രാഫിക് എസ് ഐ ഈ കാല ഈ കഴിഞ്ഞ അഞ്ചോ ആറോ മാസക്കാലം ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്കിൻ്റെ പേരിൽ, ട്രാഫിക്കിൻ്റെ പ്രയാസത്തിൻ്റെ പേരിൽ അതിൻ്റെ യാതന അനുഭവിച്ചതും ആ, അതിൻ്റെ വഴക്കും വിമർശനവും ഒക്കെ കേട്ടതും ട്രാഫിക് പോലീസുകാരടക്കമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ ഗതാഗതം ആ, സൗകര്യം ചെയ്തു കൊടുക്കുന്ന നമ്മുടെ ട്രാഫിക് എസ് ഐ ആണ്.
റോഡിന്റെ ഇരുവശങ്ങളിലൂടെയും ഇനി മുതൽ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാം. എന്നാൽ കച്ചേരിത്താഴത്ത് പാലത്തിന് സമീപം ഗതാഗത നിയന്ത്രണം തുടരും. പാലത്തിലൂടെ ഒരു വരി ഗതാഗതം മാത്രമേ അനുവദിക്കുകയുള്ളൂ. പാലത്തിന് സമീപമുള്ള കുഴി മൂടുന്നതുവരെ പാലത്തിലും സമീപത്തുമുള്ള ഗതാഗത നിയന്ത്രണം തുടരാനാണ് തീരുമാനം. കുഴി മൂടുന്നതിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് നിന്ന് പി ഒ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഒരു ഭാഗത്തുകൂടി മാത്രമേ ഗതാഗതം അനുവദിച്ചിരുന്നുള്ളൂ. കാവുമ്പടി റോഡ് വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിട്ടിരുന്നത്. റോഡ് തുറന്നതോടെ എം സി റോഡിൽ അനുഭവപ്പെട്ടിരുന്ന ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമാകും. വ്യാപാര സ്ഥാപനങ്ങൾക്കും ഇതാശ്വാസമാകും. എന്നാൽ കച്ചേരിത്താഴത്ത് വ്യാപാരികളും ജനങ്ങളും അനുഭവിക്കുന്ന ദുരിതം കുറച്ചുനാൾ കൂടി തുടരും.